കേരള സംഗീത നാടക അക്കാദമിയുടെ ചരിത്രത്തിലാദ്യമായി നടക്കുന്ന താളവാദ്യോത്സവത്തിൻ്റെ ഭാഗമായി കഥകളിക്കൊട്ടുമായി ബന്ധപ്പെട്ട ആചാര്യന്മാരുടെ ഒരു അനുസ്മരണം, അവരെക്കുറിച്ചുള്ള ഒരു സംവാദം കലാമണ്ഡലത്തിലെ തന്നെ ഈ വേദിയിൽ നടക്കാൻ സാധിച്ചതിലുള്ള സന്തോഷം ഞാൻ ആദ്യമേ പറയട്ടെ. സ്വാഭാവികമായും കഥകളിക്കൊട്ടുമായും ഇതര മേളങ്ങളുമായും തായമ്പകയുമായും ധാരാളം ബന്ധവും പ്രവർത്തനങ്ങളുമുള്ള ബ്രഹ്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാരാണ് ഇതിന് ചെയർമാൻ എന്ന് തന്നെ ഒരുപക്ഷെ ഇത് നടക്കാനുള്ള കാരണങ്ങളായിരിക്കാം. എങ്ങനെയും ആ സന്തോഷം ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു. മറ്റൊന്ന്, ഈ ആശാന്മാരെ അല്ലെങ്കിൽ സ്മരിക്കുക എന്നത് പഠിക്കുന്ന കാലത്ത് ഇത്തരമൊരു സംഭാഷണമോ ഓർത്തുവെക്കലോ വേണ്ടതില്ലാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് ഒരു കളരിയിൽ എപ്പോഴും ഞങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ധാരാളം പലതരത്തിലുള്ള ബന്ധങ്ങൾ കളരിയുമായും വ്യക്തിപരമായും അരങ്ങുമായും ഉണ്ടായിരിക്കാം. പക്ഷേ നേരത്തെ ഇവിടെ സംസാരിച്ച പ്രഭാഷകർ പറയുന്നത് പോലെയുള്ള സവിശേഷമായ അവതരണങ്ങൾ ഒരുപക്ഷെ ഞങ്ങളിൽ കണ്ടു എന്ന് വരില്ല. അത് അനുഭവങ്ങളില്ലാത്തതുകൊണ്ടല്ല, അതങ്ങനെ പറയാൻ സാധിക്കാത്തതുകൊണ്ടാണ്. എനിക്കെങ്ങനെയും ഇന്നിവിടെ തുടർന്ന് എന്നെ തുടർന്ന് സംസാരിക്കുന്ന kalamandalam വിജയകൃഷ്ണനും അല്ല kalamandalam കൃഷ്ണദാസ് സംസാരിക്കുന്നത് kalamandalam ചന്ദ്രപൊന്നാടി ആശാനെ കുറിച്ചാണ്. ചന്ദ്രപൊന്നാടി ആശാനും kalamandalam അച്ചുണ്ണി പൊതുവാൾ ആശാനും എനിക്ക് ഒരേപോലെ തന്നെയാണ്. അതിൽ രണ്ടുപേരെ കുറിച്ചും ധാരാളം ഓർമ്മകൾ, കളരി, അരങ്ങ്, പ്രവർത്തനം, അവരുടെ കൊട്ട് ഒക്കെ അറിയുന്നതാണ്. എങ്ങനെയും മരുമകൻ കൂടിയായ കൃഷ്ണദാസൻ ചന്ദ്രപൊന്നാടി ആശാനെ കുറിച്ച് സംസാരിക്കുന്നു എന്നുള്ളതും അച്ചുണ്ണി പൊതുവാൾ ആശാനുമായി കളരിയുമായി ധാരാളം അടുപ്പമുണ്ട് എന്നതുമാണ് എൻ്റെ ഒരു യോഗ്യത എന്ന് തോന്നുന്നു. എങ്ങനെയും ഞാൻ എൻ്റെ പറയാനുദ്ദേശിക്കുന്ന ചില കാര്യങ്ങളിലേക്ക് കടക്കാം എന്ന് വിചാരിക്കുകയാണ്. ഇവിടെ കഥകളി മേളത്തിൻ്റെ പ്രയോഗത്തെക്കുറിച്ചും അതിൻ്റെ പുഷ്ടിയെക്കുറിച്ചും രണ്ട് പ്രശസ്തരായ ആചാര്യന്മാരുടെ കഴിവുകളെക്കുറിച്ച് വളരെ വിശദമായി ഇവിടെ സംസാരിക്കുകയുണ്ടായി.
നമുക്കറിയാം, ഇന്ന് കേരളത്തിൽ തായമ്പകയും ഇതര ക്ഷേത്രവാദ്യ മേളങ്ങളും വളരെ വിപുലമായി തന്നെ നടക്കുന്നുണ്ട് എന്നുള്ളത്, വളരെ ശുഷ്കമായി നടക്കുന്നതുണ്ട്. 400-ഉം 500-ഉം പേർ പങ്കെടുക്കുന്ന മേളങ്ങൾ സർവ്വസാധാരണം എന്ന പോലെ നടക്കുന്നുണ്ട്. കേരളത്തിലും കേരളത്തിന് പുറത്തും അല്ലെങ്കിൽ ഒരുപക്ഷെ ഇന്ത്യക്ക് പുറത്തു പോലും 200-ലധികം പേർ പങ്കെടുക്കുന്ന മേളങ്ങൾ സർവ്വസാധാരണമാണ്. ഇവിടെ കലാധരൻ്റെ പ്രസംഗത്തിൻ്റെ ആദ്യഘട്ടത്തിൽ അദ്ദേഹം ഡോക്ടർ TN വാസുദേവനെയും രാജൻ ഗുരുക്കളെയും അനുസ്മരിച്ച് സംസാരിക്കുകയുണ്ടായി. കഥകളി മേളത്തിൻ്റെ സൗന്ദര്യവും അതിൻ്റെ ആസ്വാദ്യതയും അതിൻ്റെ പ്രയോഗങ്ങളെക്കുറിച്ചും. എനിക്ക് തോന്നുന്നത് kalamandalam മഹാകവി വള്ളത്തോൾ, മുകുന്ദരാജാവ് എന്നിവരുടെ സംയുക്തമായ ശ്രമത്തിൻ്റെ പേരിൽ നടന്നതുകൊണ്ട് ഒരു സ്ഥാപനം എന്ന നിലയിൽ kalamandalam അത് കഥകളിയും മറ്റിതര കലകളും ഇവിടെ പഠിപ്പിക്കാൻ തുടങ്ങുകയുണ്ടായി. അതിനോട് ചേർന്ന് തന്നെ സംഗീതവും ചെണ്ടയും മദ്ദളവും വളരെ കൃത്യമായി ഇവിടെ പഠിപ്പിക്കേണ്ടതുണ്ട് എന്ന് തീരുമാനിച്ചത് മുതലാണ് ഈ കഥകളി മേളത്തിൻ്റെ വളർച്ചയുടെ ഒരു വൃക്ഷം നടുന്നത് പോലെ, അല്ലെങ്കിൽ അതിൻ്റെ ആരംഭം, അതിൻ്റെ നേരത്തെ ഇവിടെ പലരും പറഞ്ഞ പോലെ ഒരു അടിത്തറയുണ്ടാകുന്നത് ഇവിടെ ഈ സ്ഥാപനത്തിൽ ഇത്തരം വാദ്യ കലകൾ പഠിക്കുന്നതോടുകൂടിയാണ് എന്നാണ്. ഞാനിവിടെ പരാമർശിക്കാൻ പോകുന്ന kalamandalam Achunni Poduval 920 ഫെബ്രുവരി 14-നാണ് ജനിച്ചിരിക്കുന്നത്. അദ്ദേഹം ഏകദേശം ഒരു 27-28 കൊല്ലത്തിന് ശേഷമാണ് കലാമണ്ഡലത്തിൽ താൽക്കാലിക അധ്യാപകനായി വരുന്നത്. അതിന് അദ്ദേഹത്തിനുണ്ടായിരുന്ന യോഗ്യത എന്നത് kalamandalam Krishnankutty Poduval അല്പകാലം ഇവിടെ നിന്ന് മാറി നിൽക്കേണ്ടി വന്നു എന്നതും, വള്ളത്തോൾ വെള്ളിനേഴിയിലെ മുളപ്പമണ്ണയിലും കാന്തല്ലൂർ അമ്പലത്തിലും പരിസരത്തുമായി നടന്നിരുന്ന പട്ടിക്കാന്തൊടി ആശാന്റെ കളരിയിൽ കൊട്ടിയ പരിചയം, കൃഷ്ണൻകുട്ടി പൊതുവാളാശാന്റെ തന്നെ ചില പഠന പരിശീലനങ്ങൾ, അതൊക്കെയായിരുന്നു അച്ചുണ്ണി പൊതുവാളാശാന്റെ കലാമണ്ഡലത്തിലേക്കുള്ള പ്രവേശനത്തിൻ്റെ യോഗ്യത. ഈ ചെണ്ടയ്ക്കൊപ്പം അദ്ദേഹം അക്കാലത്ത് ഇടയ്ക്കയും കൊട്ടിയിരുന്നു. ഈ കൈമുതൽ വെച്ചുകൊണ്ടാണ് കലാമണ്ഡലത്തിലെ ചെണ്ടക്കളരിയുടെ ആരംഭം ഒരുപക്ഷെ തുടങ്ങുന്നത്.
955 മുതലാണ് അദ്ദേഹം ഇവിടെ സ്ഥിരം അധ്യാപകനാവുന്നത്. തനിക്ക് ഉറച്ച ഒരു ജോലിയുണ്ട് എന്നും തൻ്റെ കളരി കലാമണ്ഡലത്തിലൂടെയാണ് ഉണ്ടാവേണ്ടതെന്നും അതിലൂടെ ചെണ്ടയുടെ, കഥകളി ചെണ്ടയുടെ എല്ലാ വശങ്ങളെക്കുറിച്ചും തനിക്ക് കൃത്യമായ ധാരണയുണ്ടാവണം എന്നുള്ളതും അച്ചുണ്ണി പൊതുവാളാശാൻ ഈ സ്ഥിരമായത് കൂടിയാണ് ഉണ്ടാവാൻ സാധ്യത എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അതിന് തുടർന്ന് നമുക്കറിയാം, കൃഷ്ണൻകുട്ടി പൊതുവാളാശാൻ പല തവണ കലാമണ്ഡലത്തിൽ നിന്ന് പോവുകയും വീണ്ടും വരികയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അത്തരം തൻ്റെ ജ്യേഷ്ഠനും കൂടിയായ കലാമണ്ഡലം കൃഷ്ണൻകുട്ടി പൊതുവാളാശാന്റെ പരിപൂർണ പിന്തുണ ഈ പഠനം ഏത് തരത്തിൽ രൂപപ്പെടുത്തേണ്ടതുണ്ട് എന്നതിന് സഹായിച്ചിട്ടുണ്ട് എന്നതിന് യാതൊരു തർക്കവുമില്ല. പക്ഷേ അച്ചുണ്ണി പൊതുവാളാശാന്റെ സവിശേഷത എന്നത് ഒരു പറന്നു നടന്ന് രംഗങ്ങളിൽ നിന്ന് രംഗങ്ങളിലേക്ക് കൊട്ടി നടന്ന ഒരു ശീലം അദ്ദേഹത്തിനില്ല. അതിൻ്റെ ആരോഗ്യപരമായ കാരണങ്ങളാൽ ഒരുപക്ഷെ ചെറുപ്പകാലത്ത് തന്നെ ഉണ്ടായിരുന്നു. എങ്ങനെയും അത്തരമൊരു വാസന അദ്ദേഹത്തിന് ഇല്ലാത്തത് കൊണ്ട് ഈ കളരിയിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നതിന് അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ഈ അച്ചുണ്ണി പൊതുവാളാശാൻ തായമ്പകയിൽ വളരെ വിദഗ്ധനായ ഒരു കലാകാരനായിരുന്നു എന്നൊക്കെ നമ്മളൊക്കെ ഏവർക്കും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ചിലരെങ്കിലും അത് കണ്ടിട്ടുണ്ട്. ഈ തായമ്പക കൊട്ടിയിരുന്നപ്പോൾ തന്നെ കലാമണ്ഡലത്തിൽ സ്ഥിരമായപ്പോഴും തായമ്പക ഒരു പഠന വിഷയമാക്കുന്നതിന് വളരെ വൈകിയാണ് അത് ഒരു സിലബസ് രൂപത്തിൽ വന്നത്. അദ്ദേഹം വന്ന കാലത്ത് തുടങ്ങിയിട്ടുണ്ടായിട്ടില്ല. 966-ൽ അങ്ങനെ ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്. പിന്നീടത് സിലബസ് ഒരു കൃത്യമായ രൂപരേഖ വന്നത് 70 കാലത്താണ് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ചരിത്ര പുസ്തകത്തിൽ അങ്ങനെയാണ് കാണുന്നത്. എങ്ങനെയും ആ പുസ്തകം ഉണ്ടായത് മുതൽ അതിൽ തായമ്പക എന്ന പഠനം അല്ലെങ്കിൽ കല അതിൽ പഠിപ്പിക്കേണ്ടതുണ്ട്, കുട്ടി തായമ്പക പോലെ പഠിപ്പിക്കേണ്ടതുണ്ട് എന്നാക്കിയിട്ടുണ്ട്. ഇങ്ങനെയും ഇദ്ദേഹത്തിൻ്റെ ക്ലാസ്സുകളുടെ സ്വഭാവം എന്നത്, അതിനോട് ക്ലാസ്സുകളുടെ സ്വഭാവം എന്നത് സാധക കളരിയിൽ വളരെ കൃത്യമായി സാധക ചെയ്യുക. അത് തക്കിട്ടെ ആവട്ടെ, തിരികിടാവട്ടെ, വലം തക്കിട്ടെ ആവട്ടെ, ഇടം തക്കിട്ടെ ആവട്ടെ, അതിനെ വളരെ കൃത്യമായി അത് പഠിപ്പിക്കുകയും അല്ലെങ്കിൽ സാധകം ചെയ്യിപ്പിക്കുകയും സാധകത്തിന് ശേഷം തായമ്പകയുടെ കൂറിന് ശേഷമുള്ള ഇടവട്ടം മുതലുള്ള ഇടവട്ടം, ഇടതല, ഇരികിട തുടങ്ങിയ സാധനങ്ങളും മേളപ്പദത്തിലെ ഇടവട്ടവും ഇരട്ടിവട്ടവും നാലാവിരട്ടിയും നിരന്തരമായി പൊട്ടിച്ചുകൊണ്ടിരിക്കുക. ഇതിന് തീർച്ചയായും ചന്ദ്രപരടി ആശാന്റെ പരിപൂർണമായ പിന്തുണ 966 മുതൽ ഉണ്ടായിട്ടുണ്ട്. ഞാനത് പരാമർശിക്കാത്തത് കൃഷ്ണദാസൻ അത് പറയും എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഈ സാധകം ചെയ്യുന്ന സമയത്ത് ഇത്തരം കൊട്ടിക്കുകയും ഇതേ സാധകത്തിന്റെ സമയത്ത് തന്നെ ഉഴിച്ചിൽ കളരിയിൽ, വേഷക്കാർ ചെയ്യുന്ന ഉഴിച്ചിൽ കളരിയിൽ രണ്ടോ അല്ലെങ്കിൽ ഒരാളെയോ രണ്ടുപേരെയോ മുട്ടിയുമായി കളരിയിലേക്ക് പറഞ്ഞയച്ചിരുന്നു. ഉഴിച്ചിൽ കളരിയിലേക്ക് പറഞ്ഞയച്ചിരുന്നത് അവർ ആ സമയത്ത് അവരുടെ ഉഴിച്ചിലും ഗണസാധകവും ഉഴിച്ചിലൊക്കെ ശേഷം മെയ്യോർപ്പണം കഴിഞ്ഞാൽ പിന്നെ അവർ ഈ വട്ടം വെച്ച് കലാശങ്ങളാണ് എടുക്കുക. അപ്പൊ ഈ വട്ടം വെച്ച കലാശങ്ങൾക്ക് സ്ഥിരമായി കൊട്ടിക്കുന്ന ഒരു സ്വഭാവം ഉഴിച്ചിൽ കളരിയിലൂടെ ചെണ്ടക്കളരിയിൽ പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ പഠിച്ചിരുന്ന വിദ്യാർത്ഥികൾക്ക് ലഭിച്ചിരുന്നു. അത് ഈ നേരത്തെ പറഞ്ഞ തായമ്പകയും അല്ലെങ്കിൽ മേളപ്പദത്തിലെ ഇടവട്ടം മുതലുള്ള എണ്ണങ്ങൾക്ക് സമാനമായ ചില എണ്ണങ്ങൾ തന്നെയാണ് ഇവിടെ ഈ വട്ടം ചലാശങ്ങൾക്ക് കൊട്ടുന്നത് എന്നുള്ളതുമായിരിക്കാം. ഡെഡ് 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 എന്നുള്ളത് വട്ടം ചലാശങ്ങളാണെങ്കിൽ ഡെഡ് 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 എന്നുള്ളത് തുടങ്ങിയ എണ്ണങ്ങളാണ് മറുവശത്ത് വരുന്നത്. എങ്ങനെയാലും അത്തരം സ്ഥിരമായ ശീലങ്ങൾ വട്ടമിശലാശങ്ങൾക്ക് അല്ലെങ്കിൽ പല താളങ്ങളിലുള്ള ചെമ്പ, ചെമ്പട, അടത്ത, മുറിയടത്ത തുടങ്ങിയിട്ടുള്ള താളങ്ങളിലുള്ള വട്ടമിശലാശങ്ങൾ സ്വാഭാവികമായും ഒരു ചെണ്ട വിദ്യാർത്ഥി ഈ കളരിയിലേക്ക് വരുമ്പോൾ വേഷ വിദ്യാർത്ഥികൾക്കും ആശാന്മാർക്കും കൂടുതൽ താല്പര്യമുണ്ടാവാനും ഇടയായിട്ടുണ്ട്. ഇത്തരം രണ്ട് പരിശീലനങ്ങൾ സാധകത്തിന്റെ ഒപ്പം നടന്നിരുന്നു. പകൽ ക്ലാസ്സുകളിൽ തായമ്പകയും തുടർന്ന് തായമ്പകയും നിർബന്ധമായും ക്ലാസ് തുടങ്ങുന്ന സമയത്ത് തന്നെ തുടങ്ങിയിരിക്കും. അത് സിലബസിൽ നിന്ന് ചേർത്തതിന് ശേഷമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ഒന്നോ രണ്ടോ പേർ കൃത്യമായി തായമ്പക കൊട്ടിയിരിക്കും. തായമ്പക കൊട്ടുമ്പോൾ തന്നെ യാതൊരു മനോധർമ്മങ്ങളും കൊട്ടാൻ അനുവദിച്ചിരുന്നില്ല. പഠിപ്പിച്ച എണ്ണങ്ങളല്ലാതെ എണ്ണത്തിന് ശേഷം വരുന്ന ഈ ആ നില കൊട്ടുന്ന സമയത്ത് ഏത് മനോധർമ്മങ്ങൾ ആര് എപ്പോൾ കൊട്ടിയാലും അതിലപ്പോ സ്ഥലത്ത് ഉണ്ടെങ്കിൽ അപ്പം തന്നെ കിട്ടിയിരിക്കും. അതല്ല മറ്റെവിടെയെങ്കിലും അല്പം മാറി നിൽക്കുകയാണെങ്കിൽ അത് കേട്ട് വന്ന് അപ്പോൾ കിട്ടിയിരിക്കും. മനോധർമ്മങ്ങൾ യാതൊരു തരത്തിലും കൊട്ടാൻ അനുവാദം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ സ്ഥിരമായി കൊട്ടി നേരത്തെ പറഞ്ഞ ആ അടിത്തറയുടെ ബലമാണ് അച്ചുണ്ണി പൊതുവാൾ ആശാൻ വിശ്വസിച്ചിരുന്നത് എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അതുകൊണ്ട് തന്നെ ആ കൊട്ട് കൊട്ടി പഠിച്ച് ഉറപ്പിച്ചതിന് ശേഷം പിന്നെ ആശാന്മാര് തരുന്ന മനോധർമ്മങ്ങൾ കൊട്ടി ശീലിക്കുക. ഇതിൻ്റെ ഇടയ്ക്കൊന്ന് പറയട്ടെ, ഞാൻ അതും എൻ്റെ ഒരു ചെറിയൊരു കാഴ്ചപ്പാടാണ്. വളരെ വർഷങ്ങൾക്ക് ശേഷം, നാലോ അഞ്ചോ വർഷങ്ങൾക്ക് ശേഷം, അല്ലെങ്കിൽ ഒരു 4 വർഷങ്ങൾക്ക് ശേഷം ചിന്തിക്കുക. ഇപ്പോൾ നമ്മുടെ മദ്ദള വിഭാഗത്തിൽ നിന്ന് പിരിഞ്ഞ രാമദാസ് ആശാന്റെ ഒപ്പം ഉണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ കൃഷ്ണദാസ്, ഇദ്ദേഹം അങ്ങാടിപ്പുറം സ്വദേശിയാണ് രണ്ടുപേരും. തായമ്പക വളരെ ഭംഗിയായി കൊട്ടി പരിശീലിച്ചതിന് ശേഷമാണ് ഈ കലാമണ്ഡലത്തിൽ കഥകളി കൊട്ടുപിടിക്കുന്നതിന് വേണ്ടി ചേർന്നത്. കൃഷ്ണദാസന്റെ അക്കാലത്തെയും എക്കാലത്തെയും സ്വഭാവത്തിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. കൊട്ടിനെ കുറിച്ച് പറയുന്നതാണ് കൂസാത്ത കൊട്ട്, കൂസാത്ത സ്വഭാവം. ഇത്തരത്തിലായിരുന്നു ഒരു പ്രത്യേക ഒരു ശൈലിക്ക്, അല്ലെങ്കിൽ കുട്ടിക്കാലത്ത് തന്നെ അത്തരത്തിലായിരുന്നു. ഈ ഇദ്ദേഹം തായമ്പക അദ്ദേഹം പഠിച്ച പരിശീലനം കൊണ്ട് കളരിയിൽ കൊട്ടുമ്പോൾ മനോധർമ്മങ്ങൾ കൊട്ടാൻ നോക്കിയിരുന്നു. അപ്പൊ ഇദ്ദേഹത്തിന്റെ അക്കാലത്ത് ഈ ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു ചെറിയ ആശാന്മാർ തന്നെയാണ് മുതിർന്ന വിദ്യാർത്ഥികൾ. ഇത് ഒരുവിധമൊക്കെ പഠിച്ച് പരിശീലിപ്പിക്കുന്നത് മുതിർന്ന വിദ്യാർത്ഥികൾ തന്നെയാണ്. അപ്പോൾ ഇവർ ചില സൂചനകൾ തരും, കൊട്ടരുത് അല്ലെങ്കിൽ കൊട്ടേണ്ടതില്ല, താളം കൊട്ടിയാൽ മനോധർമ്മം കൊട്ടിയാൽ അപ്പൊ താളം പിടിക്കുന്നത് നിർത്തും. എങ്ങനെയും ഇത് കേട്ട് വന്ന് ആശാൻ കൊടുക്കേണ്ടത് കൊടുത്തിരിക്കും, കൊടുത്താലും വേണ്ടില്ല പിന്നെയും കൊട്ടും എന്നുള്ള നിലയിലേക്ക് എത്തി. അങ്ങനെ ഞാൻ കൊടുക്കും, കൊട്ടും, ചിലപ്പോൾ കിട്ടാതിരിക്കും. അങ്ങനെ അങ്ങനെ വളർന്നു വന്ന് ഈ മനോധർമ്മം അല്പം കൊട്ടുന്നത് കൊണ്ട് വിരോധമില്ല എന്നൊരു ഘട്ടത്തിലേക്ക് ഈ സംഭവത്തെ എത്തിച്ചു എന്ന് പറയാൻ വേണ്ടിയാണ് ഈ കൃഷ്ണദാസിനെ ഞാൻ അല്പം ഓർത്തെടുത്തത്. അപ്പോൾ ക്രമേണ വ്യവസ്ഥയിൽ നിന്നുകൊണ്ട് ഈ തായമ്പകയിൽ ചില മനോധർമ്മങ്ങൾ അക്കാലത്ത് പ്രയോഗിക്കാനും തുടങ്ങി. അത് ഞാൻ നേരത്തെ പറഞ്ഞ ആ വ്യക്തിയുടെ ഒരു, ഞാൻ അദ്ദേഹം ഇന്ന് നമ്മളോടൊപ്പമില്ല, എങ്കിലും അത് അത്തരത്തിലൊന്ന് അനുസ്മരിച്ചു മാത്രം. എങ്ങനെയും ഈ അപ്പോൾ കളരിയിൽ ഈ തായമ്പക രണ്ടെണ്ണം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇരട്ടികളാവട്ടെ തിരനോക്കുകളാവട്ടെ നമ്മൾ എന്താണോ പഠിപ്പിക്കേണ്ടത് അല്ലെങ്കിൽ പഠിപ്പിച്ചിട്ടുള്ളത് അത് നിരന്തരമായി കൊട്ടിക്കൊണ്ടിരിക്കുക, നിരന്തരം ആവർത്തിച്ച് ആവർത്തിച്ച് കൊട്ടിക്കൊണ്ടിരിക്കുക.
ആ വട്ടമിച്ചലാശങ്ങളാണെങ്കിൽ അതിൻ്റെ വ്യവസ്ഥയിൽ നിന്നുകൊണ്ടുള്ള മാത്രമേ ഉള്ളൂ. പിന്നെ ഇന്നത്തെ പോലെ അല്ലെങ്കിൽ എടുത്ത് കലാശങ്ങളാണെങ്കിൽ ഒന്നോ രണ്ടോ എടുത്ത് കലാശങ്ങളേ ഉള്ളൂ. തിരനോക്കുകളാണെങ്കിൽ കത്തി വേഷത്തിൻ്റെ, താടി വേഷത്തിൻ്റെ. ഇത്തരം ഇക്കാലത്ത് കാണുന്നൊരു വൈപുല്യം സിലബസിൻ്റെ കാര്യത്തിൽ അക്കാലത്തുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കൊട്ടുന്നതിൻ്റെ എണ്ണങ്ങൾ വളരെ കുറവായിരുന്നു. പക്ഷെ ആ എണ്ണങ്ങൾ കൊട്ടുന്നതിൽ വളരെ കൃത്യതയുണ്ടായിരുന്നു. ഈ ക്ലാസ് ഇവിടെ നടക്കുമ്പോൾ ചന്ദ്രമണി അച്ചുണ്ണി പൊതുവാളാശാനും കളരിയിലോ അല്ലെങ്കിൽ റൂമിലോ ചൊല്ലിയാട്ടക്കളരിയിലോ മാറി മാറി ഉണ്ടാവും. കളരിയിൽ, ചൊല്ലിയാട്ടക്കളരിയിൽ കൊട്ടുന്നത് എപ്പോഴും ഇവിടെ കളരിയിലിരിക്കുമ്പോൾ ആശാന്റെ ചെവിയിലെത്തിയിരിക്കും. തിരിച്ച് ഉച്ചയ്ക്ക് ശേഷമുള്ള കളരി കഴിഞ്ഞാൽ പിന്നീടുള്ള പ്രത്യേകത രാത്രി ക്ലാസ്സിൻ്റെ ചില പരിശീലനങ്ങളാണ്. ഈ രാത്രി ക്ലാസ്സിൽ കുട്ടി അക്കാലത്ത് അല്ലെങ്കിൽ ഓർമ്മകൾ ഉള്ളവർക്കെങ്കിലും അറിയുന്നുണ്ടാവും, കല്ലിലോ ചെണ്ടയിലോ അല്ല കൊട്ടിക്കുന്നത്, നിലത്തിരുന്ന് പായയിൽ കൊട്ടി കോലുകൊണ്ട് കൊട്ടുന്നത്. ഈ സമയത്ത് ആട്ടങ്ങളെക്കുറിച്ച്, കളരിയിലുണ്ടായ പദങ്ങളെക്കുറിച്ച്, ചൊല്ലിയാട്ട പരിചയ എന്തൊക്കെയാണ് അവിടെ സിദ്ധിച്ചത് എന്നതിനെക്കുറിച്ച് ഒരു ചോദ്യങ്ങളും ഉത്തരങ്ങളും സംശയം തീർക്കൽ ഈ വൈകുന്നേരത്തെ ക്ലാസ്സിലാണ് ഉണ്ടായിരുന്നത്. ഇങ്ങനെ സാധകം മുതൽ രാത്രി ക്ലാസ് കഴിയുന്നത് വരെയുള്ള ഒരു പഠനം എന്നത് പ്രയോഗവും സിദ്ധാന്തവും ഒരുപോലെ കൊണ്ടു നടക്കുന്നതിന് ആശാൻ ശ്രദ്ധിച്ചിരുന്നു എന്ന് പറയാൻ വേണ്ടിയാണ്. ഇതോടൊപ്പം തന്നെ ഒരു സിലബസ് കൃത്യമായി നമുക്കറിയാം, കലാമണ്ഡലം സ്ഥാപിച്ച കാലം മുതൽ അത്തരം ഒരു സിലബസോ അല്ലെങ്കിൽ ഒരു പാഠ്യ പദ്ധതിയോ ഉണ്ടായിരുന്നില്ല എന്നത്. ഒരു പക്ഷേ 10-30 കൊല്ലത്തിന് ശേഷമാണ് അങ്ങനെ ഒരു പാഠ പരിശീലന പദ്ധതി ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഇത്തരം പഠിപ്പിക്കുന്നതിലൂടെ ഏത് തരത്തിൽ കളരിയെ, ചെണ്ടക്കളരിയെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നതിന് ആശാൻ കൃത്യമായ കാഴ്ചപ്പാടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതൊരു സിലബസ് രൂപത്തിലാക്കുന്നതിന് അത് പുറപ്പാട്, മേളപ്പദം, പകുതി പുറപ്പാട്, കേളി തുടങ്ങിയ ഈ കലാശങ്ങൾ ഏതുപോലെ പഠിപ്പിക്കണം, അത് എങ്ങനെയാണ് എനിക്കത് ഈ മാനിനിമാരടി കൂപ്പും എന്നുള്ള പദം വന്നത് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. എങ്ങനെയും അതാണ് ആദ്യം പഠിപ്പിക്കാറ്. അതിലൊരു പക്ഷേ എല്ലാ ചടങ്ങുകളും അതിൽ ഉണ്ടായതുകൊണ്ടായിരിക്കാം കലാശങ്ങളും ഇരട്ടികളും കുട്ടിത്തരം ഇരട്ടികളും വട്ടമിച്ചലാശങ്ങളും ഒക്കെ അതിൽ ഉള്ളതുകൊണ്ടായിരിക്കാം എന്ന് തോന്നുന്നു പരിതാപിക്കരുത് എന്ന പദങ്ങൾ വന്നത്. എങ്ങനെയും ഈ രണ്ട് പദങ്ങളെ കേന്ദ്രീകരിച്ച് വളരെ കൃത്യമായി പഠിപ്പിക്കും. തുടർന്ന് മറ്റ് എണ്ണങ്ങൾ പഠിപ്പിക്കുകയും ചെയ്യും. ഇത് സിലബസിലാക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ ഈ 70 കാലത്താണ്. അതിനുശേഷം 990-ൽ ഹയർ സെക്കൻഡറി വന്നപ്പോൾ വീണ്ടും പരിഷ്കരണങ്ങൾ വരുത്തിയിട്ടുണ്ട്.
പിന്നീട് അത് ഡിഗ്രി ആയപ്പോൾ വീണ്ടും പരിഷ്കരണം വരുത്തി. എങ്ങനെയാലും ഞാൻ ആദ്യം പറഞ്ഞത് മേളം, തായമ്പക തുടങ്ങിയ കലാ അഭ്യാസനങ്ങൾ പുറത്ത് മറ്റൊരു സ്ഥലത്തും കൃത്യമായി ഒരു സ്ഥാപന രീതിയിൽ പഠിപ്പിക്കുകയുണ്ടായിട്ടില്ല. പക്ഷേ കഥകളി മേളം കലാമണ്ഡലത്തിൽ പഠിപ്പിക്കുന്നതോടുകൂടി അത് ഇതര സ്ഥാപനങ്ങളിലും അതിൻ്റെ ചിട്ടകൾ സ്വാഭാവികമായും വന്നിട്ടുണ്ടാവും. ഇവിടെ അത് പഠിപ്പിക്കുന്നതോടുകൂടി സിലബസ് ഉണ്ടാവുകയും പരീക്ഷകൾ നടത്തുകയും ചോദ്യങ്ങൾ ഉണ്ടാവുകയും ചോദ്യത്തിന് ഉത്തരങ്ങൾ നൽകുകയും ഈ ചോദ്യത്തിലും ഉത്തരത്തിലൂടെ സിലബസ് സ്വാഭാവികമായും പരിഷ്കരിക്കേണ്ടതായി വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു രേഖപ്പെടുത്തൽ പിൽക്കാലത്ത് ഉണ്ടായി. അതുകൊണ്ട് കളരിയിൽ സ്വാഭാവികമായും പഠിപ്പിച്ചതിനോടൊപ്പം തന്നെ മിക്കവാറും അദ്ദേഹത്തിൻ്റെ ശീലങ്ങൾ പത്മനാഭനെ പോലുള്ള കലാകാരന്മാർക്കൊപ്പം അരങ്ങ് പങ്കിടുകയാണ്. പത്മനാഭന്റെ സ്വഭാവം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. കളരിയാണ് അദ്ദേഹത്തിൻ്റെ കേന്ദ്രം. എപ്പോഴും ചൊല്ലിയാട്ടങ്ങളെക്കുറിച്ച് എങ്ങനെ പഠിപ്പിക്കണമെന്നതിനെക്കുറിച്ച് ചിന്തിക്കുക. അല്പം വേഷങ്ങൾ കെട്ടുന്നത് ബ്രാഹ്മണനോ പിന്നെ ഹംസമോ തുടങ്ങിയ അല്ലെങ്കിൽ കാട്ടാളനോ തുടങ്ങിയ വേഷങ്ങളായിരിക്കും. കൃത്യമായും അച്ഛനും ആശാൻ പത്മനാഭൻ വേഷം കെട്ടുമ്പോൾ അവിടെ ഉണ്ടാവുകയും ചെയ്യും. അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയും അങ്ങനെ തന്നെയാണ്. വലിയതായി വിപുലമായി കാണിക്കാതെ അത്ര ശക്തി കൂടുതൽ കൊടുക്കേണ്ടതില്ലാത്ത പ്രവൃത്തികളാണ് പത്മനാഭന്റെ എന്നതും അതിന് സമാനമായ കൊട്ട് തന്നെയാണ് അച്യുത പൊതുവാളാശാന്റെ എന്നതും ഈ കളരിയിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നതിന് ഇവർക്ക് രണ്ടും സാധ്യത ഉണ്ടാക്കി എന്നാണ് എൻ്റെ ഒരു തോന്നൽ. അതുകൊണ്ട് തന്നെ തൻ്റെ ഈ പറഞ്ഞു വരുന്നത് ഈ കളരിയിൽ നിരന്തരമായി പഠിച്ചതുകൊണ്ട് നമുക്ക് കഥകളി മേളത്തിന് ഒരു പൂർണ്ണമായ ഒരു അടിത്തറ അച്യുതപുള്ളാശാൻ്റെയും നേരത്തെ ഇനി തുടർന്ന് സംസാരിക്കുന്ന ചന്ദ്രനുണ്ണിയാശാന്റെയും ഉണ്ടായിട്ടുണ്ട്. അതിനൊക്കെ പ്രേരണയായത്, അതിനൊക്കെ നിരന്തരമായ ഉപദേശങ്ങൾ കൊടുത്തിട്ടുള്ളത് കൃഷ്ണൻകുട്ടി പൊതുവാളാശാനാണെന്നതിന് തർക്കമില്ല. കൃഷ്ണൻകുട്ടി പൊതുവാളാശാൻ നമുക്ക് ഈ പുതിയ കാലത്തേക്കല്ല, ഏത് കാലത്തേക്കും ഒരു കഥകളി ചെണ്ടകാരനുണ്ടാവേണ്ട സന്ദേശങ്ങൾ അദ്ദേഹം നൽകി എന്നതുകൊണ്ടാണ് ഇപ്പോഴും കഥകളി ചെണ്ട വളർന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെയാണ് ഉറച്ച ഒരു അഭ്യാസം ഇതിൽ വേണം എന്നുള്ളത് അച്യുത പൊതുവാളാശാനും ചന്ദ്രനുണ്ണിയാശാനും നിഷ്കർഷിച്ചുകൊണ്ട് കഥകളി മേളം എന്നും അല്ലെങ്കിൽ എന്നും യാതൊരു പാകപ്പിഴകളും ഇല്ലാതെ അത് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നതും നമുക്ക് സന്തോഷമുണ്ട്. ഞാൻ പറയാൻ ഉദ്ദേശിച്ച തൊട്ട് ചില കാര്യങ്ങളെങ്കിലും പറഞ്ഞു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഇനി തുടർന്ന് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റു ഇതിൻ്റെ ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ മാത്രം പറയാം എന്നാണ് എൻ്റെ ഒരു തോന്നൽ. എങ്ങനെയെങ്കിലും അച്ചുണ്ണി പൊതുവാളാശാൻ പഠിപ്പിച്ച നിരവധി കലാകാരന്മാർ നമുക്ക് നേരത്തെ തന്നെ മൺമറഞ്ഞു പോയവരുണ്ട്. കേശവ പൊതുവാള കേശവേട്ടനും അല്ലെങ്കിൽ ഈ കൃഷ്ണൻകുട്ടിയേട്ടനും ഉൾപ്പെടെ ഉണ്ടോ എന്ന് എനിക്ക് ഇല്ലേ, കോട്ടക്കൽ കൃഷ്ണൻകുട്ടിയേട്ടൻ ഇല്ല. എങ്ങനെയെങ്കിലും അത്തരം പ്രഗത്ഭരായ കലാകാരന്മാർ മറഞ്ഞു പോയിട്ടുണ്ട്. നിരവധി ശിഷ്യന്മാർ അദ്ദേഹത്തിലൂടെ വളർന്നുകൊണ്ട് ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ആശാനെ അനുസ്മരിക്കാനുള്ള ഒരു സന്ദർഭം വലിയ ഒരു ഗുരുത്വമായി കണ്ടുകൊണ്ട് അച്ചുണ്ണി പൊതുവാളാശാൻ്റെ കളരിയുടെ അടിത്തറ എന്നത് കഥകളി മേളത്തിൻ്റെ ആ ഉയർച്ചയ്ക്ക് എന്നും പ്രചോദനമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.